നമസ്കാരം, എല്ലാവർക്കും സിമിസ് ക്യുസീനിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ചട്ടിയിൽ പറ്റിച്ച കല്യാണ വീട്ടിലെ പോത്തുലർത്തിയതാണ്. നമ്മൾ സാധാരണ കല്യാണ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ പ്രധാനപ്പെട്ട രൂപമാണ് ഈ പോത്തുലർത്തിയത്. നമുക്ക് പ്രത്യേക ടേസ്റ്റ് തോന്നാറുണ്ട് ഈ കല്യാണ വീട്ടിലെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് നമ്മൾ ഉലർത്തിയെടുത്തുകൊണ്ട് നല്ല പ്രത്യേക ടേസ്റ്റ്. നമ്മൾ സാധാരണ വീടുകളിൽ ചെയ്യുന്ന ഉലർത്തിയെടുക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് തോന്നാറുണ്ട് ഈ പോത്തുലർത്തിയത്. അതെന്താണ്, ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമ്മൾ ആലോചിക്കും. അത്ര നല്ല രുചിയാണ്. അപ്പം കഴിച്ചിട്ടുള്ളവർക്ക് കഴിച്ചിട്ടില്ലാത്തവർക്കും അത് ചെയ്ത് നോക്കാം. നല്ല രുചികരമായ പോത്തുലർത്തിയതാണ്. അപ്പം നമ്മുടെ കല്യാണ വീട്ടിലെ പോത്തുലർത്തിയത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. പോത്തിറച്ചി ഒരു കിലോ. ഇത് ബോൺലെസ് ആണ്, എല്ലോടുകൂടി വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, എരിവുള്ള മുളക് പൊടി രണ്ട് ടീസ്പൂൺ, കാശ്മീരി ചില്ലി പൗഡർ മൂന്ന് ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ, അര ടീസ്പൂൺ ഉപ്പ്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ നാരങ്ങനീര് ചേർക്കുകയാണ്. ഇറച്ചി നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിന് പകരം നമുക്ക് വിനീഗറും ചേർക്കാം. വിനീഗർ ചേർക്കുകയാണെങ്കിൽ അര ടീസ്പൂൺ ചേർത്താൽ മതി. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പ്രത്യേകിച്ച് വെള്ളമൊന്നും നമ്മൾ ചേർത്തിട്ടില്ല, നാരങ്ങാനീര് മാത്രം ചേർത്തതേ ഉള്ളൂ. പിന്നെ ഇറച്ചിയുടെ ആ ഒരു നനവും അത് ചേർത്തിട്ടാണ് നന്നായിട്ട് പുരട്ടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യട്ടെ. ഇപ്പോൾ അരമണിക്കൂറായി. അപ്പം നമുക്കിത് ചട്ടിയിലേക്ക് ഇട്ടൊന്ന് വേവിച്ച് കഴിഞ്ഞാൽ കല്യാണ വീട്ടിലൊക്കെ ചട്ടിയിൽ ഉരുളിയിൽ ഒക്കെ വെച്ചിട്ടാണ് പറ്റിച്ചെടുക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രത്യേക ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മടിയുള്ളവർക്ക് ഇത് കുക്കറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒന്നര കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. നാട്ടിലാണെങ്കിൽ രണ്ടര കപ്പ് വെള്ളം ഒഴിക്കണം ചട്ടിയിൽ വേവിക്കുകയാണെങ്കിൽ. കുക്കറിലാണെങ്കിൽ വേണ്ട, അല്പം വെള്ളം ഒഴിച്ച് വേവിച്ചാൽ മതി. ഒരു നാല് വിസിൽ വന്നിട്ട് നോക്കുക. അപ്പോൾ ഇപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഉപ്പൊക്കെ നമ്മൾ ചേർത്താണ് ഇറച്ചിയിൽ, അതുകൊണ്ട് ഉപ്പൊന്നും ഇതിന് പ്രത്യേകിച്ച് ചേർക്കണ്ട. അപ്പോൾ ഇത് നമുക്കിതൊന്ന് മൂടി വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കണം. വേവട്ടെ. വേവുന്ന സമയത്ത് നമുക്കിതിന് വേണ്ട മസാല തയ്യാറാക്കണം. അപ്പം ഞാനിപ്പോൾ ഒരു പാൻ വെച്ചു. പാനിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ഒന്നര ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർക്കുകയാണ്. നേരത്തെ ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇറച്ചി നമ്മൾ മസാല പുരട്ടാൻ നേരം മുളക് പൊടിയൊക്കെ പുരട്ടാൻ നമ്മൾ ചേർത്താണ്. ഇതിപ്പോൾ ഒന്നര ടീസ്പൂണാണ്. നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇപ്പം നന്നായിട്ട് ഇറച്ചി ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം ഞാൻ ഒരു തണ്ട് കറിവേപ്പില കൂടെ ഇതിലേക്ക് ചേർക്കുകയാണ്. ഈ ഒരു സമയം കറിവേപ്പില ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇപ്പം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു മൂന്ന് വലിയ സവാള അരിഞ്ഞെടുത്താണ് നീളത്തിൽ. അത് ഞാനിപ്പോൾ ഈ സമയത്ത് ഇതിലേക്ക് ചേർക്കുകയാണ്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ഞാൻ ചേർക്കുകയാണ്. നമ്മൾ നേരത്തെ ഇറച്ചിയിൽ ഉപ്പ് ചേർത്തതാണ്, അപ്പോൾ നോക്കിയിട്ട് ചേർത്താൽ മതി. ഇപ്പോൾ ഇത് സവാള പെട്ടെന്ന് നമുക്ക് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് ചേർക്കുന്നത് നല്ലതാണ്. കല്യാണ വീട്ടിൽ ഈ പോത്തിറച്ചി ഉലർത്തിയത് തയ്യാറാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. ആ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ആ നാടൻ ടേസ്റ്റ് നമുക്കെല്ലാം ഇഷ്ടമാണ്. ഈ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നത് ഒരു പ്രത്യേക ഇഷ്ടമാണ്. പ്രത്യേകിച്ചും ഇറച്ചിയൊക്കെ ഒലത്തുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ ചെയ്ത് കഴിഞ്ഞാൽ സ്വാദ് കൂടും. ഇപ്പം സവാള ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പം നമ്മൾ എടുത്ത ഒരു എരിവുള്ള നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പം ഞാൻ അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഞാൻ രണ്ടായിട്ടൊന്ന് കീറി ഞാനിതിലേക്ക് ഇടുകയാണ്. സവാളയ്ക്ക് ഒന്ന് ഇപ്പം നമ്മളൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരു ഇളം റോസ് കളർ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. ഇപ്പോൾ ഒരു ഗോൾഡൻ കളർ വന്നിട്ടുണ്ട് സവാളയ്ക്ക്. അപ്പോൾ ഈ ഒരു സമയത്താണ് നമുക്ക് തേങ്ങാക്കൊത്തി ചേർക്കേണ്ടത്. അരക്കപ്പ് തേങ്ങാക്കൊത്തി ചേർക്കുകയാണ്. ഇപ്പം നമ്മുടെ ഇറച്ചി ഏകദേശം പാകമായിട്ടുണ്ട്. ഇപ്പോൾ ഇറച്ചി നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരല്പം നേരം കൂടി ഇരിക്കട്ടെ. നന്നായിട്ട് ഈ അരപ്പൊക്കെ നന്നായിട്ട് പൊതിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണാം. ഇപ്പം നമ്മുടെ സവാളയൊക്കെ നല്ല ബ്രൗൺ കളർ വന്നു. തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരല്പം ഈ സൈഡിലേക്ക് മാ ഇത് മാറ്റി വെക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാല ചേർക്കാനുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലൊരു കഷ്ണം, വലിയൊരു കഷ്ണം കറുവപ്പട്ട എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഒന്നിങ്ങനെ ഒന്ന് കൈ കൊണ്ടൊന്ന് ഒടിച്ച് രണ്ട് മൂന്ന് പീസായിട്ട് ഇതിലേക്ക് ഇടുകയാണ്. ഇതുപോലൊരു കഷ്ണം ജാതിപത്രി, ഒരഞ്ച് ഗ്രാമ്പു. അപ്പം നമ്മൾ ഈ മസാല ചേർത്ത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്യാവുള്ളൂ. ആ മസാല ഒരുപാട് മൂത്ത് കരിഞ്ഞു പോകരുത്. അതിൻ്റെ ആ ഒരു ഫ്ലേവർ നിൽക്കണം. അത്ര നല്ല ടേസ്റ്റാണ്. അതാണ് ഈ കറിയുടെ പ്രത്യേകത. അപ്പോൾ ആ ഒരു ഫ്ലേവർ നിന്നാൽ മാത്രമേ നമുക്ക് നല്ല ടേസ്റ്റ് വരത്തുള്ളൂ ഈ കറിക്ക്. ഇപ്പം നല്ല കറക്റ്റ് പരുവത്തിന് വന്നിട്ടുണ്ട്. നല്ല വെള്ളമെല്ലാം പറ്റി നല്ല അരപ്പെല്ലാം പൊതിഞ്ഞ് ഒട്ടും താഴെയൊന്നും കരിഞ്ഞൊന്നും പിടിച്ചിട്ടില്ല. ഇതുപോലെ നമുക്ക് പറ്റിച്ചെടുക്കണം. അപ്പോഴാണ് നല്ല കറക്റ്റ് ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇപ്പം നമ്മളിട്ട മസാലയെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. കാര്യം ആ അത് കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം ചെയ്യാനായിട്ട്. അപ്പം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. നമ്മുടെ ഈ ഒരു മസാലയ്ക്കൊരു കളർ കിട്ടാൻ വേണ്ടി നമ്മൾ ഇറച്ചിയിൽ അര ടീസ്പൂൺ ചേർത്താണ്, അതുകൊണ്ട് ഇതിലൊരു കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. പെരിഞ്ജീരകം പൊടിച്ചത് ഒരു ടീസ്പൂൺ ചേർക്കുകയാണ്. ഒന്നര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്. സാധാരണ നമ്മൾ ഇറച്ചിക്കറിയിലൊക്കെ ഒരു ടീസ്പൂണേ ചേർക്കാറുള്ളൂ, പക്ഷേ ഈ ഒലത്തിയന് ഒന്നര ടീസ്പൂൺ ഗരം മസാല തന്നെ ചേർക്കണം കേട്ടോ. ഒട്ടും കൂടുതലല്ല, വളരെ രുചികരമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒന്നര ടീസ്പൂൺ ഗരം മസാല പൊടിച്ച് തന്നെ ചേർക്കുക. ഇപ്പോൾ ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ കുരുമുളക് ചതച്ചത് ഒന്ന് ചതച്ചെടുത്ത് ചേർത്താൽ മതി. അര ടീസ്പൂൺ കുരുമുളക് ചതച്ചത്. ഇപ്പം നമ്മൾ ചേർത്ത പൊടിയുടെ എല്ലാ പച്ചമണമെല്ലാം നന്നായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ വേവിച്ച് വെച്ച ഇറച്ചി ചേർക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇറച്ചി ചേർക്കാം. വേവിച്ച് വെച്ച ഇറച്ചി ഇതിലേക്ക് ചേർക്കുകയാണ്. നല്ല ആവി വരികയാണ്, ഇപ്പോഴും നല്ല ചൂടോടുകൂടി ഇരിക്കുകയാണ്. അപ്പോൾ ഈ ചൂടോടുകൂടി തന്നെ നമുക്കിതിലേക്ക് ചേർക്കാം. അപ്പോൾ ഇപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് മസാലയും ഇറച്ചിയും എല്ലാം കൂടെ. മസാലയെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് പുരട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അരക്കപ്പ് ചെറു ചൂടുവെള്ളം, നമ്മളിപ്പോൾ ഇറച്ചിയും എല്ലാം വേവിച്ചെടുത്താണല്ലോ, അപ്പോൾ അതിലേക്ക് ചൂടുവെള്ളം ചേർക്കുന്നതാണ് എപ്പോഴും നല്ലത്. പച്ചവെള്ളം ചേർക്കുന്നതിനേക്കാളും എപ്പോഴും നല്ലത് ചൂടുവെള്ളം ചേർക്കുന്നത്. അപ്പോൾ കറിക്ക് ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും, ഒലത്താണെങ്കിലും കറിയാണെങ്കിലും. അപ്പോൾ അതിനൊന്നുകൂടെ ടേസ്റ്റ് കൂടും. അപ്പം നമുക്ക് ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മൂടി വയ്ക്കാം. കാര്യം ഈ മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം ചേർത്ത് ഞാൻ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മസാലയൊക്കെ നന്നായിട്ട് നമ്മളിപ്പം മൂപ്പിച്ചെടുത്ത ആ സവാളയും എല്ലാം ആ മസാലയും എല്ലാം കൂടെ ഇതിലേക്ക് ഇറച്ചിയിലേക്ക് നന്നായിട്ട് പിടിക്കണം. അതിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് നമുക്കൊന്നുകൂടെ ഒന്ന് ഇതെല്ലാം പിടിക്കുന്ന രീതിയിലേക്ക് അപ്പോൾ ഒന്ന് മൂടി വെച്ച് നമുക്ക് ഈ വെള്ളം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം.
വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഇതിലേക്ക് നന്നായിട്ട് അരപ്പൊക്കെ കണ്ട് നല്ല പൊതിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. എത്ര ദിവസം ഇരുന്നാലും കേടാവത്തില്ല, അത്ര ടേസ്റ്റുള്ള ഉള്ള പോത്തുലർത്തിയതാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇനി ഒന്ന് ഉലർത്തിയെടുക്കാം. അല്പം ഉപ്പ് കൂടെ, ഒരു നുള്ളുപ്പ് കൂടെ ചേർക്കുകയാണ്. ഇപ്പം നല്ല വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല കറക്റ്റ് പരുവത്തിലിരിക്കുകയാണ്. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് നന്നായിട്ട് വരട്ടിയെടുക്കുമ്പോഴാണ് ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരുന്നത്. നമ്മുടെ ഇറച്ചി നന്നായിട്ട് ഉലർത്തിയെടുത്തിട്ടുണ്ട്, നന്നായിട്ട് ഉലർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർക്കാം. നല്ല ടേസ്റ്റാണ് കറിവേപ്പില ചേർത്ത് കഴിഞ്ഞാൽ. നമുക്കൊരു തണ്ട് കറിവേപ്പില കൂടെ ചേർക്കാം. നന്നായിട്ട് നമ്മൾ വരട്ടിയെടുത്തിട്ടുണ്ട്. ഇറച്ചിയെല്ലാം കറിവേപ്പിലയും കൂടെ ഇട്ട് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് വരട്ടുമ്പോൾ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇറക്കുന്നതിന് അല്പം മുമ്പ് നമുക്ക് ഒരു ഇപ്പോൾ ഒരു അര ടീസ്പൂൺ ബട്ടർ ചേർക്കുകയാണ്. ഈ ബട്ടർ ചേർത്ത് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരാ രണ്ട് മൂന്ന് ദിവസമൊക്കെ പുറത്തിരുന്നാൽ പോലും കേടാവത്തില്ല, അത്ര നല്ല ടേസ്റ്റുള്ള പോത്തിറച്ചി ഉലർത്തിയതാണ്. അപ്പോൾ ഈ ബട്ടർ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇല്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ, നല്ല ടേസ്റ്റാണ്. പക്ഷെ ചേർത്താൽ രുചി കൂടും. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ബട്ടറും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ചട്ടിയിൽ പറ്റിച്ച നല്ല കല്യാണ വീട്ടിലെ പോത്തിറച്ചി ഉലർത്തിയത് റെഡിയായിട്ടുണ്ട്. നല്ല രുചികരമായ പോത്തിറച്ചി ഉലർത്തിയതാണ്. നമ്മൾ സാധാരണ ചെയ്യുന്നതിനേക്കാളൊക്കെ വളരെ രുചികരമാണ്. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനും ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.